പഴമൊക്കെ തിന്നൊന്ന് മസിലൊക്കെ വെച്ചിട്ട് വേണം ഈ സിനിമയില് നായകനാവാനായിട്ട്.
ഏ സിനിമേല എന്താണ്ടാ റോക്കി പറയണത്? ഏ അല്ലാ റോക്കി, നീ ഒരു പഴമൊക്കെ അപ്പിടിയും ഒറ്റക്ക് ഞാൻ പഠിച്ചാ നീ
പഴമൊക്കെ തിന്ന് മസിൽ വെച്ചിട്ടുണ്ട് സിനിമയിൽ നായകനാവാനായിട്ട്.
അത് പൊളിച്ച്. എടാ നീയൊക്കെ സിനിമ കേറിയിട്ട് വേണം അമ്മ സംഘടന നമുക്ക് പിരിച്ചു വിട്ടിട്ട് ഒരച്ഛൻ സംഘടന അങ്ങോട്ട് രൂപീകരിക്കാനായിട്ട്.
എന്നിട്ട് വേണം അക്കൂനെ നിയാസിനെയൊക്കെ നല്ലൊരു ഭാവിയിൽ എത്തിക്കാനായിട്ട്.
ആ എന്നിട്ട് നിങ്ങളൊക്കെ കൂടി ഉണ്ടല്ലോ ഒരു പവർ ഗ്രൂപ്പ് അങ്ങോട്ട് ഉണ്ടാക്കണം.
ഉണ്ടാക്കുന്നേ.
നിയാസ് എന്താണ്ടാ
ആ ആ എന്താടാ നിങ്ങൾ പവർ ഗ്രൂപ്പിന്റെ കാര്യമൊക്കെ പറയണ എന്താ?
ഇവനെ സിനിമയിലെടുത്തില്ലേ?
അതറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. സൈത്താറിന്റെ ബർത്ത്ഡേ അല്ലേ?
അയത്താറിന്റെ മനസ്സിലും ഞാൻ അഭിനയിക്കൂലെന്നേ.
എന്താണ്ടാ ഒരു ചാൻസ് കിട്ടിട്ട് അഹമ്മദ് കാണിക്കുന്നത്?
അയാളെന്നെ ഒരു കഥ പറയാൻ വേണ്ടി എന്നെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചെന്ന്.
എന്നിട്ട്
അപ്പോഴല്ലേ അയാളുടെ തനി സ്വഭാവം മനസ്സിലായത്.
എടാ നീ തൊള്ളയിൽ വെച്ചുകൊണ്ടിരിക്കാണ്ട് കാര്യം പറയടാ നീ.
അയാളെന്നെ പീഡിപ്പിക്കാൻ നോക്കിന്ന്.
അയ്യെ പീഡിപ്പിക്കാനാ നിന്നെ? എന്താണ്ടാ നിയാസി കേക്കണത്?
എന്നൊരു കാര്യം ഞമ്മക്ക് ചോദിച്ചു നോക്കിയില്ല അവർക്ക്.
നീ എണീറ്റേ,
അത് കഴിഞ്ഞതല്ലേ, അത് വിട്ട്
ഇനി വിഷയമില്ലാന്ന്
നാട് കാണിക്കാണ്ട് എണീറ്റ് വാടകയ്ക്ക്
കളാന്ന്.
ചോദിച്ചു നോക്കണ്ടേ, ശരിയാവില്ല.
ഇന്നവന്റെ പടമൊക്കെ നമ്മ പപ്പടാക്കൂടാ.
ആ അത് തന്നെ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടെന്ന കാര്യമുള്ളൂ.
ഇതാണ് പുത്തനാളി സലാമക്കാരനില്ല.
എടാ എവിടെ പോണേ?
ആ പടമൊക്കെ പിടിക്കണ മൂപ്പിലാളില്ലേ ആ സജിത്ത് സാറെന്ന് പറഞ്ഞ അവൻ ഈ ചെക്കനെ കൊണ്ടിട്ട് പീഡിപ്പിച്ചെന്ന്.
ആ ഉവ്വാ, ഇവനെ
ആ
അതേന്നേ,
നീ ചോദിക്കാൻ പോണാ? എന്നാ ഞാനും പറയുന്നതാ.
ചോദിക്കണ്ടേ, ഇന്ന് അവനെ പൊളിക്കാണ് അമ്മ.
വാ ഒക്കെ വന്നിട്ടുണ്ടെങ്കി വാ.
സിനിമാക്കാരാണുങ്ങളെ പീഡിപ്പിക്കണ.
കാലം പോയൊരു പോക്കേ.
നീ നോക്കി, ഒരാളെ തല്ലാൻ പോകുമ്പോ നിനക്ക് ഇങ്ങനെ തിന്നോണ്ടിരിക്കണോ?
എനിക്കിടക്കിടക്ക് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കണോന്ന്.
അവനെ ഏത് വെളുത്ത വെളുത്തി പോയി വിളിച്ചാലും നമുക്കൊന്ന് അവനെ പൊക്കണം. അവൻ്റെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അവൻ ഈ പരിസരത്തെവിടെയെങ്കിലും കാണും. നിക്കണ്ടല്ലോ അവൻ.
ഒളിച്ചിക്കണ എന്ത് പോക്കറ്റുണ്ടാ ഞാൻ കാണിച്ചത്?
നിക്ക് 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 നിക്ക്. ഞാൻ ആക്ഷൻ പറയും, എന്നിട്ട് പറഞ്ഞാ മതി. ആക്ഷൻ.
നീ ചോദിക്ക പറ,
നീ ഊളത്തരം കാണിച്ചുകൊണ്ട് ഈ മോമഴി ഇട്ടിട്ട് ഇവിടെ നിൽക്കാണല്ലേ?
എന്താ പ്രശ്നം എന്താ?
ഞാൻ നിന്റെ മുഖം മൂടിയൊക്കെ അമ്മ വിളിച്ച് കീറൂടാമെന്ന്. നീ ചെക്കനെ സിനിമയിലെ നായകനാക്കാന്നും പറഞ്ഞുകൊണ്ട് ഹോട്ടലിൽ കൊണ്ടുപോയാ കൊണ്ടുപോയാ എന്നിട്ട് അവനെ പീഡിപ്പിച്ച.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഒറ്റക്ക് വഴി വെട്ടി വന്നാ ഞാൻ.
നീ ഏത് വഴിയുടെ വന്നീ?
ഞാൻ ഈ വഴി വെട്ടി തെളിച്ച് ഇതിന്റെ അകത്തോട്ട് കയറാൻ കാര്യം പറഞ്ഞത്.
അവന്റെ ഒരു ഓള കോമഡി. എടാ നിന്റെ സിനിമ പിടുത്തൊക്കെ എന്ന് നിക്കൂടാ. ഏ ഉള്ള ചാനലാര് മുഴുവൻ മന്നിണ്ടാ.
എന്തിന്?
നീ ചെക്കനെ പീഡിപ്പിച്ച, നീ സത്യം പറ. നീ
നിങ്ങൾ എന്തറിഞ്ഞിട്ടീ പറയണ?
അറിഞ്ഞിട്ടല്ലേ ഞങ്ങൾ പറയണത്.
എന്തറിഞ്ഞത്? നിങ്ങക്ക് വല്ല സത്യാവസ്ഥ അറിയോ?
അന്നാ പറ.
ആ ഞാൻ പറയാ, നിങ്ങൾ തിരക്കൂട്ടല്ല എന്റെ പൊന്ന് ചേട്ടന്മാരാ.
അതെ, ഞാനൊരു കഥ എഴുതി സംവിധാനം ചെയ്യുന്നുണ്ട്. പടത്തിന്റെ പേര് പല്ലീന്നാണ്. ആ പടത്തിൽ കറക്റ്റ് നായകനാണ് ഈ ഇരിക്കണവൻ. അവനെ ഞാൻ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ അവനും കൂടി ഒരു കോഫി കഴിക്കാൻ വേണ്ടി കയറി. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് മന്തി എന്താ വേണമെങ്കിലും കഴിച്ചോളാൻ പറഞ്ഞ്. അപ്പൊ അവൻ പറയാണ്, ഇന്നത്തെ ട്രീറ്റ് എൻ്റെ വകയായിരുന്നു. ആദ്യമായിട്ടാണ് അഭിനയിക്കാൻ വന്ന ഒരാള് നമുക്ക് ട്രീറ്റ് ചെയ്തത്. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ അവൻ ചോദിച്ചു, സാറിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞേ, എനിക്കൊരു ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു. ഈ അലവലാതി കേട്ടത് ഫ്രഞ്ച് കിസ് എന്നാടാ. എന്റെ ചുണ്ട് മൊത്തം കടിച്ചു പൊട്ടിച്ചു ഇവൻ. ഇവനെ പോലുള്ള അലവലാദികളുണ്ടല്ലോ, എന്ത് തോന്നിയാസം കാണിച്ചാലും ഉണ്ടല്ലോ ചീത്തപ്പേര് ഞങ്ങൾ സിനിമാക്കാർക്കാ. ഏ, ഒറ്റക്ക് വഴി വെട്ടി വന്നാടാ ഞാൻ. ഈ മോന്നെ വെച്ച് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും?